Kasaragod Chandragiri ജംഗ്ഷനിൽ പോലീസ് സ്ഥാപിച്ച സി സി ടി വി സംവിധാനം കണ്ടെയ്നർ ലോറിയിടിച്ച് തകർന്നു. സംഭവത്തിന് ശേഷം കടന്നുകളഞ്ഞ ലോറിയെ പിന്നീട് മഞ്ചേശ്വരത്ത് നിന്നും പോലീസ് പിടികൂടി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Container ലോറിയിടിച്ചതിനെ തുടർന്ന് കാസർഗോഡ് ചന്ദ്രഗിരി ജംഗ്ഷനിൽ പോലീസ് സ്ഥാപിച്ച സി സി ടി വി സംവിധാനം തകർന്നു. സംഭവത്തിന് ശേഷം കടന്നുകളഞ്ഞ ലോറിയെ പിന്നീട് മഞ്ചേശ്വരത്തു നിന്നും പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ലോറിയിടിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞിരുന്നു. വിവരമറിഞ്ഞ് പോലീസ് ലോറിയെ പിന്തുടർന്ന് മഞ്ചേശ്വരം ചെക്ക് പോസ്റ്റിന് സമീപത്ത് നിന്നാണ് പിടികൂടിയത്. പോലീസ് കൈകാണിച്ചപ്പോൾ നിർത്താതെ ലോറി പോയി. ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടതിനു ശേഷം ഡ്രൈവർ ഇറങ്ങിപ്പോകുകയായിരുന്നു. തുടർന്ന് ലോറിയുടെ അടുത്തേക്ക് ഡ്രൈവർ എത്തിയപ്പോൾ പിടികൂടുകയായിരുന്നു. സംഭവത്തിൽ കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കാസർഗോഡ് പോലീസ് ആൽഫ കൺട്രോൾ റൂമിന്റെ A N P R and C C T V rack cam ബോക്സിനും പ്ലാറ്റ്ഫോമിനും കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. കൊച്ചിയിലെ ഏജൻസി ജീവനക്കാരെത്തി തകർത്ത ബോക്സ് പരിശോധിച്ചു. ക്യാമറയുടെ ഡി വി ആറിന് കേടുപാടുകൾ പറ്റിയതിനാൽ ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്. News bureau, Kasaragod.